Voice of Marketing, in touch with positive people.
ഒരു ഡിസ്ട്രിബ്യൂട്ടർ, ആരാ ഡിസ്ട്രിബ്യൂട്ടർ, ഒരു പ്രോഡക്റ്റ് ഒരു റീറ്റെയിൽ ഷോപ്പിൽ കൊടുത്തത് കൊണ്ട് മാത്രം അവിടെ ആ പ്രോഡക്റ്റ് വാങ്ങിക്കാനുള്ള കസ്റ്റമേഴ്സ് അങ്ങോട്ട് കയറി വരുമോ? പ്രത്യേകിച്ച് പുതിയ ഒരു പ്രോഡക്റ്റ്, പുതിയൊരു ബ്രാൻഡ് ലോഞ്ച് ചെയ്ത പ്രോഡക്റ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ പുതിയൊരു ബ്രാൻഡ് വരുന്നതാണെങ്കിൽ പോലും അവിടെ ആവശ്യം വേണ്ട ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യമാണ് എന്തായിരിക്കും? ഇൻഫർമേഷൻ. ഒരു റീറ്റെയിൽ ഷോപ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അയാൾ ആ റീറ്റെയിൽ ഷോപ്പിൽ ഇരിക്കുന്നു, സ്റ്റാഫുകൾ അവിടെ തന്നെ ഇരിക്കുന്നു. പ്രോഡക്റ്റ് ഇവിടെ ഇങ്ങനെ ഒരു കമ്പനിയുടെ പ്രോഡക്റ്റ് ഡിസ്ട്രിബ്യൂട്ടർ കൊണ്ടുവച്ചിട്ടുണ്ട്, ആ ഒരു ഇൻഫർമേഷൻ ഉറപ്പായിട്ടും കൊടുക്കുന്നത് പോസ്റ്ററുകൾ വഴിയായിരിക്കും. ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, സാനിറ്ററി ക്ലോസറ്റ്സുകൾ, അതുപോലെ തന്നെ വളരെ അട്രാക്റ്റീവായ പ്രോഡക്റ്റുകൾ, വില കൂടിയ സി പി ടൈപ്പ് ടാപ്സുകൾ, അതുപോലെ ബാത്ത് ഫിറ്റിങ്സ് ആയിട്ട് ബന്ധപ്പെട്ട പ്രോഡക്റ്റുകൾ, ഇലക്ട്രിക്കൽ പ്രോഡക്റ്റുകൾ, പ്ലംബിംഗ് പ്രോഡക്റ്റുകൾ പലതും തന്നെ, ഫുഡ് പ്രോഡക്റ്റുകൾ, ഫുഡ് പ്രോഡക്റ്റ് തന്നെ മെയിൻ മെയിനായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അതുപോലെ റീറ്റെയിൽ മാർക്കറ്റിൽ വിൽക്കപ്പെടുന്ന ഏത് പ്രോഡക്റ്റായാലും പോസ്റ്ററുകൾ കസ്റ്റമറെ അട്രാക്റ്റ് ചെയ്യുന്ന വലിയൊരു ഘടകമാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു പ്രോഡക്റ്റ് മാത്രം വച്ചതുകൊണ്ട് കസ്റ്റമർ അങ്ങോട്ട് കയറി വരുമോ, എന്തൊക്കെ കാര്യങ്ങൾ അവിടെ ഒരു റീറ്റെയിൽ ഒരു ഡിസ്ട്രിബ്യൂട്ടർ എന്ന നിലയ്ക്ക് ആ ഡിസ്ട്രിബ്യൂട്ടർ എന്തൊക്കെ സപ്പോർട്ട് ആ റീറ്റെയിൽ ഷോപ്പിന് ചെയ്തു കൊടുക്കേണ്ടി വരുന്നു, അതിനെക്കുറിച്ചും ഈ പ്രോഡക്റ്റ് വിൽക്കണമെങ്കിൽ കൃത്യമായ ഒരു പരിശീലന പദ്ധതി അത് ആസൂത്രണം ചെയ്യുകയും ഡിസ്ട്രിബ്യൂട്ടർ അതിനെക്കുറിച്ചുള്ളൊരു അവയർനെസ് ഈ റീറ്റെയിൽ ഷോപ്പിൽ നിൽക്കുന്ന റീറ്റെയിലർക്കും സ്റ്റാഫുകൾക്കും കൊടുക്കുകയും വേണം. ശരിയാണോ? അല്ലെങ്കിൽ കമ്പനി അതോറിറ്റി ആ പ്രോഡക്റ്റിന്റെ ആ പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന company authority, marketing department, technical department കൃത്യമായിട്ട് അവിടെ വന്ന് അതിനെക്കുറിച്ചുള്ള നോളജ് കൊടുക്കേണ്ടി വരും, പ്രോഡക്റ്റ് നോളജ്. അല്ലെങ്കിൽ കസ്റ്റമർ വരുമ്പോൾ ഈ സ്റ്റാഫ് എന്ത് പറയും? ബബ്ബബ്ബ അടിച്ചിട്ട് കാര്യമില്ല. എന്താണ് പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് അതിന്റെ ക്വാളിറ്റി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു റെസ്പോൺസ്.
ആ റീറ്റെയിൽ ഷോപ്പിൻ്റെ ഓണർക്കും സ്റ്റാഫുകൾക്കും ഉണ്ട്. ആ കാര്യത്തെക്കുറിച്ചിട്ടുള്ള അതിന് എന്തൊക്കെ കാര്യങ്ങൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഒരു പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ എന്തൊക്കെ റെസ്പോൺസ് ഈ കാര്യത്തിൽ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആ റീറ്റെയിൽ ഷോപ്പിൻ്റെ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. പവർ ഓഫ് ഡിസ്ട്രിബ്യൂട്ടർ പതിനെട്ടാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഒരു പ്രോഡക്റ്റ് ഒരു റീറ്റെയിലർ വിൽക്കണമെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടറുടെ ഉത്തരവാദിത്വം എന്താണ്? കുറേ പ്രോഡക്റ്റ് അവിടെ ഇറക്കി വെച്ചിട്ട് ഇത് വിറ്റോ എന്ന് പറഞ്ഞ് പോയാൽ അത് അവിടെ ഇരിക്കുകയുള്ളൂ. കാരണം പ്രോഡക്റ്റിനെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻ അത് ഏതൊക്കെ രീതിയിൽ കൊടുക്കാൻ പറ്റും? പോസ്റ്റർ ആ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ ഒട്ടിച്ച് വയ്ക്കാം. ആ പ്രോഡക്റ്റിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് അല്ലെങ്കിൽ എൻ്റെ ബ്രോഷർ, ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള പോസ്റ്റർ വളരെ അട്രാക്റ്റീവായ വളരെ കരിസ്മാറ്റിക് ആയ ഒരു ബ്രോഷർ ആ ഫ്രണ്ടിൽ തന്നെ വലിയ രീതിയിൽ ഒട്ടിച്ചു വയ്ക്കാൻ സാധിക്കണം. പോസ്റ്റർ ഒട്ടിച്ചു വയ്ക്കണം. കൃത്യമായ ഒരു ബ്രോഷർ ഈ ഡിസ്ട്രിബ്യൂട്ടർ ആ റീറ്റെയിലർക്ക് കൊടുത്തിരിക്കണം. അതിനകത്ത് അതിൻ്റെ പിക്ചർ ഉണ്ടാകണം, അതിൻ്റെ പ്രൈസ് ഉണ്ടാകണം, അതിൻ്റെ ക്വാളിറ്റിയെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ്, അതിൻ്റെ പെർഫോമൻസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ഈ ബ്രോഷറിൽ ഉണ്ടായിരിക്കണം. കാരണം ഇൻഫോർമേഷൻ, പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ എൻ കൺസ്യൂമറിലേക്ക് കൊടുക്കാൻ ഇത് വളരെ അത്യാവശ്യം തന്നെയാണ് ആണല്ലോ. ബാക്കി എന്തൊക്കെ പ്രൊമോഷണൽ ആക്ടിവിറ്റികളുണ്ട്? ഇത് ഒരു കോംബോ ഓഫറായിട്ട് കൊടുക്കാൻ പറ്റുമോ? ഇതുമായി ബന്ധപ്പെട്ട് വേറൊരു പ്രോഡക്റ്റ് കൂടി വരുമ്പോൾ ഒരു സ്കീമായിട്ട് കസ്റ്റമറെ അങ്ങനെ അട്രാക്റ്റ് ചെയ്യിക്കാൻ, അങ്ങനെ കസ്റ്റമറെ അട്രാക്റ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുമോ? ഇപ്പോൾ ഓണമൊക്കെ വന്നുകൊണ്ടിരിക്കുക, ഓണം ഓഫറായിട്ട് ഇത് നമുക്ക് ചെയ്യാൻ സാധിക്കുമോ? സ്പെഷ്യൽ സ്കീമായിട്ട് ഇത് വിറ്റഴിക്കാനുള്ള വഴികൾ എന്തെല്ലാം? ഇതിനെക്കുറിച്ച് ഡിസ്ട്രിബ്യൂട്ടർ കൃത്യമായ ഒരു അവയർനെസ് ഈ റീറ്റെയിൽ ഷോപ്പുകാരന് കൊടുക്കണം. ഏതെങ്കിലും തരത്തിലുള്ള ബെനിഫിറ്റുകൾ, സ്പെഷ്യൽ ക്യാഷ് ഓഫറുകൾ, അഡീഷണൽ സ്കീമുകൾ, അഡീഷണൽ ഗിഫ്റ്റുകൾ, സ്പെഷ്യൽ ഓണം ഗിഫ്റ്റുകൾ, ഇങ്ങനെയുള്ള ഗിഫ്റ്റുകളും കാര്യങ്ങളും ആർക്ക് വേണ്ടിയിട്ട് ഈ ഈ റീറ്റെയിൽ ഷോപ്പിൻ്റെ സ്റ്റാഫുകൾക്കോ അല്ലെങ്കിൽ റീറ്റെയിലിൻ്റെ ഓണേഴ്സിനോ വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ ഈ ഈ ഡിസ്ട്രിബ്യൂട്ടർ റീറ്റെയിൽ ഷോപ്പുകാരന് കൊടുക്കണം. അങ്ങനെ കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ വെറുതെ പ്രോഡക്റ്റ് ഇറക്കി വെച്ചിട്ട് സുഖമായിട്ട് ഇനി വിറ്റോ എന്ന് പറഞ്ഞ് പോയാൽ അത് ആ പ്രോഡക്റ്റ് അവിടെ ഇരിക്കുകയുള്ളൂ. ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുട്ടുവിൻ തുറക്കപ്പെടും, അന്വേഷിക്കുവിൻ കണ്ടെത്തും എന്ന് പറഞ്ഞ പോലെ ആ പ്രോഡക്റ്റ് ആ സ്പെസിഫിക് ഷോപ്പിൽ പോകണമെങ്കിൽ ആ ഷോപ്പിൻ്റെ കുറിച്ച് അത് വിറ്റുപോയോ എന്നുള്ള കാര്യം അന്വേഷിക്കുകയും അതിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ച്, ആ പ്രോഡക്റ്റിൻ്റെ എഫിഷ്യൻസിയെക്കുറിച്ച്, അതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് കൃത്യമായി ഇൻഫർമേഷൻ ആ റീറ്റെയിൽ സ്റ്റാഫുകൾക്ക്, ആ റീറ്റെയിൽ ഷോപ്പിൻ്റെ ഓണേഴ്സിന് കൊടുക്കുക തന്നെ ചെയ്യണം. അതിന് ഒരു പോസ്റ്റർ വളരെ അട്രാക്റ്റീവാണ്. ഒരു കസ്റ്റമർ ഫ്രണ്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ പോസ്റ്ററുകൾ വളരെ അട്രാക്റ്റീവായ കാര്യമാണ്. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിലൊക്കെ ഈ ഈ എക്സ് വൺ വൈ എന്ന ഷോപ്പിൽ എൻ്റെ പ്രോഡക്റ്റ് സുലഭമായി കിട്ടുന്നു എന്നുള്ള കാര്യമൊക്കെ ചെറിയ രീതിയിൽ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുക. കാരണം ഒരു ഡിസ്ട്രിബ്യൂട്ടർ നേരിട്ട് എൻഡ് കൺസ്യൂമറായിട്ട് റിലേഷനില്ല, ബന്ധമില്ല. റീറ്റെയിൽ വഴിയാണ് ഈ പ്രോഡക്റ്റ് വിൽക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഉറപ്പായിട്ടും ഫുഡ് പ്രോഡക്റ്റോ ഇലക്ട്രിക്കൽ പ്രോഡക്റ്റോ ഇലക്ട്രോണിക്സ് പ്രോഡക്റ്റോ പ്ലംബിംഗ് പ്രോഡക്റ്റോ ഏത് തരം റീറ്റെയിൽ കൺസ്യൂമർ പ്രോഡക്റ്റ് ആയാലും റീറ്റെയിലർ വഴിയാണ് ഈ പ്രോഡക്റ്റ് വിൽക്കുന്നത് എന്നുള്ള റിയാലിറ്റി മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ സപ്പോർട്ടും ഈ ഡിസ്ട്രിബ്യൂട്ടർ റീറ്റെയിൽ ഷോപ്പുകാർക്ക് കൊടുക്കുക തന്നെ ചെയ്യണം. എങ്കിൽ മാത്രമാണ് ആ പ്രോഡക്റ്റ് വിൽക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത്രമാത്രം പ്രാധാന്യം കൊടുക്കില്ല ആ പ്രോഡക്റ്റ്. കാരണം അതിനെക്കുറിച്ചുള്ള അവയർനെസ് ഇല്ല അയാൾക്ക്. ഒരു പ്രോഡക്റ്റിനെ കുറിച്ചിട്ടുള്ള അവയർനെസ്, പ്രോഡക്റ്റിനെ കുറിച്ചുള്ള നോളജ്, ആ കൃത്യമായ നോളജ്, പ്രോഡക്റ്റിനെ കുറിച്ചുള്ള നോളജ് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈ റീറ്റെയിൽ ഷോപ്പുകാരനും ആ സ്റ്റാഫുകൾക്ക് സാധിച്ചിരിക്കണം. ഒരു കാരണവശാലും ആ റീറ്റെയിൽ ഷോപ്പുകാരനെയോ സ്റ്റാഫുകളെയോ ഈ കാര്യത്തിൽ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കാരണം ഒരു ഡിസ്ട്രിബ്യൂട്ടർക്കുള്ള അറിവോ ആ പ്രോഡക്റ്റിനെ കുറിച്ചിട്ടുള്ള അറിവോ അല്ലെങ്കിൽ ആ കമ്പനി അതോറിറ്റിക്ക് ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള അറിവോ ഒരിക്കലും ഒരു റീറ്റെയിൽ ഷോപ്പിലെ റീറ്റെയിൽ ഷോപ്പിൽ നിൽക്കുന്ന സ്റ്റാഫുകൾക്കോ ഓണർക്കോ ഉണ്ടാകില്ല എന്നുള്ള റിയാലിറ്റി ഉറപ്പായിട്ടും ഈ ഡിസ്ട്രിബ്യൂട്ടർ മനസ്സിലാക്കിയിരിക്കണം. പ്രോഡക്റ്റ് ഇറക്കി കൊടുക്കുക മാത്രമല്ല, അതിനെക്കുറിച്ചുള്ള പ്രോഡക്റ്റിനെ കുറിച്ചുള്ള പരിശീലനം, അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ഗ്യാരണ്ടി, അത് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു, കസ്റ്റമർ എന്താണ്, ഏത് തരത്തിലുള്ള നീഡ്സ് ഉള്ള, ഏത് തരത്തിലുള്ള ഏത് തരത്തിലുള്ള കസ്റ്റമറാണ് അത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ നോളജ്, അറിവ് ഈ ഡിസ്ട്രിബ്യൂട്ടർ അറിയാമെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടർ ഈ റീറ്റെയിൽ ഷോപ്പുകാരന് പകർന്നു കൊടുക്കേണ്ടതുണ്ട്. അയാൾക്കറിയില്ലെങ്കിൽ കമ്പനി അതോറിറ്റി ഈ സ്പെസിഫിക് ആയ ഷോപ്പിൽ വിസിറ്റ് ചെയ്ത് അതിനെക്കുറിച്ചുള്ള നോളജ് കൊടുക്കണം. അല്ലാതെ കുറേ പ്രോഡക്റ്റ് ഇറക്കി വെച്ചിട്ട് ഇത് വിറ്റോ എന്ന് പറഞ്ഞ് തോന്നിയ വിലയ്ക്ക് അയാൾ വിൽക്കുകയും ഇതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചൊന്നും അറിയാൻ പാടില്ലാതെ ഇരുന്നാൽ എന്തെങ്കിലും പ്രോബ്ലം ആഫ്റ്റർ സർവീസിൻ്റെ കാര്യത്തിലോ എന്തെങ്കിലും ഇഷ്യൂകളൊക്കെ വരുമ്പോൾ റോങ് ഇൻഫർമേഷൻ ഈ സ്റ്റാഫുകൾ പറഞ്ഞാലും പിന്നെ ഗ്യാരണ്ടിയുടെ കേസിലും ഭയങ്കര പ്രശ്നങ്ങളും ഇഷ്യൂകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ പ്രോഡക്റ്റ് നോളജ് മസ്റ്റായിട്ട് ഈ ഡിസ്ട്രിബ്യൂട്ടർ ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള അവയർനെസ് കൊടുത്തിരിക്കണം. കാരണം ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഒരു പ്രോഡക്റ്റ് വിൽക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ കമ്പനി അതോറിറ്റിയോട് അതിൻ്റെ പോസ്റ്റർ, ബ്രോഷർ മസ്റ്റായിട്ട് വാങ്ങിക്കണ്ടേ? അതുപോലെ അതോടൊപ്പം തന്നെ ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള അവയർനെസ് കമ്പനി അതോറിറ്റിയായിട്ട് സംസാരിച്ച് ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള അവയർനെസ് അവയർനെസ് വാങ്ങിക്കാൻ തയ്യാറാവണം. അതിനെക്കുറിച്ചുള്ള വിവരം, ഇൻഫർമേഷൻ, നോളജ് കിട്ടണം. ആ നോളജ് കിട്ടണമെങ്കിൽ അങ്ങനെയുള്ള സെമിനാർസുകളോ കമ്പനി അതോറിറ്റി കമ്പനി പോയി വിസിറ്റ് ചെയ്ത് അതിൻ്റെ ടെക്നീഷ്യന്മാരൊക്കെ ആയിട്ട് അതിനെക്കുറിച്ചുള്ള നോളജ് അക്വയർ ചെയ്തിരിക്കണം. ഇതിൻ്റെ ഒരു റീക്യാപ്പ് പറയുകയാണെങ്കിൽ, ഒരു ഡിസ്ട്രിബ്യൂട്ടറെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോഡക്റ്റ് വിൽക്കണമെങ്കിൽ ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള നോളജ് ഉണ്ടാകണം. ആ പ്രോ ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള പോസ്റ്ററുകൾ, അതിനെക്കുറിച്ചുള്ള അതർ ഇൻഫർമേഷൻ, ബ്രോഷേഴ്സ്, സ്പെഷ്യൽ സ്കീമുകൾ, ഇതെല്ലാം ഒരു റീറ്റെയിൽ ഷോപ്പുകാരന് കൊടുക്കാൻ, അയാൾക്ക് നൽകാൻ ഉറപ്പായിട്ടും ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് സാധിച്ചിരിക്കണം. അങ്ങനെ സാധിക്കാതെ വരുമ്പോൾ ഒരു കാരണവശാലും ആ പ്രോഡക്റ്റ് വിറ്റ് പോകുന്നത് വളരെ പ്രയാസകരമായിരിക്കും. കാരണം അത് വിൽക്കാനുള്ള ഒരു ഇൻഫർമേഷൻ എൻഡ് കൺസ്യൂമറിലേക്ക് എത്തിക്കാൻ ഒരിക്കലും ആ റീറ്റെയിൽ ഷോപ്പുകാരന് സാധിക്കുന്നില്ല. കൃത്യമായ പരിശീലന പദ്ധതി ഒരു ഡിസ്ട്രിബ്യൂട്ടർ റീറ്റെയിൽ ഷോപ്പുകാർക്ക്, ആ സ്റ്റാഫുകൾക്ക് നൽകിയിരിക്കണം. അയാൾക്ക് കഴിയില്ലെങ്കിൽ കമ്പനി അതോറിറ്റിയെ കൊണ്ട്, അതിൻ്റെ ടെക്നീഷ്യനെ കൊണ്ട് അവിടെ വന്ന് സംസാരിപ്പിച്ച് ഇതിനെക്കുറിച്ചുള്ള നോളജ് കൊടുത്തിരിക്കണം. അങ്ങനെ നോളജ് ഇല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഗ്യാരണ്ടി, അതിൻ്റെ ആഫ്റ്റർ സർവീസ്, അതിൻ്റെ പെർഫോമൻസ്, ഇങ്ങനെയുള്ള വളരെ വിവിധങ്ങളായ പ്രോഡക്റ്റുകൾക്ക് വിവിധങ്ങളായ ക്വാളിറ്റികളും സ്വഭാവങ്ങളൊക്കെയാണുള്ളത്. മനുഷ്യരെ പോലെ വ്യത്യസ്തമായ ബിഹേവിങ് ഹാബിറ്റുകളൊക്കെ ഉണ്ട് പ്രോഡക്റ്റുകൾക്കും. അത് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അത് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും അവിടെ വരുമ്പോൾ, ഷോപ്പിലേക്ക് പർച്ചേസ് ചെയ്യാൻ വരുമ്പോൾ എൻഡ് കൺസ്യൂമർ അടുത്ത് റീറ്റെയിൽ ഷോപ്പുകാരൻ എൻഡ് കൺസ്യൂമർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ആൻസർ കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ റോങ് ഇൻഫർമേഷൻ കൊടുത്താൽ, കൃത്യമായ പരിശീലന പദ്ധതി ഈ ഡിസ്ട്രിബ്യൂട്ടർ തന്നെ ആസൂത്രണം ചെയ്ത് റീറ്റെയിൽ ഷോപ്പുകാരനെയും സ്റ്റാഫുകളെയും പഠിപ്പിക്കേണ്ടത് അത്യാവശ്യ ഘടകം തന്നെയാണ്. All the best.